അങ്ങനെ ഇന്നായിരുന്നു കേട്ടോ നമ്മുടെ അശോക് ലേലാൻഡ് ദോസ്തിന്റെ ലോഞ്ചിങ് ഇന്നായിരുന്നു. അപ്പം അതിന് രണ്ട് ഷോറൂമിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് കുണ്ടന്നൂരും രണ്ടാമത്തത് എടപ്പള്ളി, രണ്ടാമത്തത് എടപ്പള്ളിയിലുമാണ് ഉള്ളത്. ഈ രണ്ട് ഷോറൂമുകളിൽ മാത്രമേ ഇപ്പം നിലവിൽ ടിപ്പർ അവൈലബിൾ ആയിട്ടുള്ളതെന്നാണ് പറയുന്നത്. അങ്ങനെ ടാറ്റ ടിപ്പർ ഇറക്കി, മഹേന്ദ്ര ടിപ്പർ ഇറക്കി, ദോസ്തും അങ്ങനെ ടിപ്പർ ഇറക്കി. നമ്മൾ പറഞ്ഞ മൂന്ന് കാര്യവും ഇപ്പം നിലവിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതിന്റെ ഒരു ചെറിയ സന്തോഷവും കൂടി എനിക്കുണ്ട്. പോരാത്തതിന് നമ്മുടെ ചാനൽ 1K അടിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെയധികം സന്തോഷം. ഇത്രയും നാൾ കൂട്ടത്തിൽ നിന്ന് എല്ലാവർക്കും വളരെ എന്താ പറയേണ്ടതെന്ന് അറിയാൻ കേട്ടോ. അപ്പം പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഇരിക്കാൻ നേരത്ത് ഞാനൊരു ന്യൂസ് കണ്ടായിരുന്നു. Eicher അവരുടെ ചെറിയൊരു വാഹനം ഫോർ വീലർ ഇറക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇറക്കി, കേരളത്തിൽ അവൈലബിൾ അല്ല, പുറത്ത്, അതായത് ഇന്ത്യയിൽ കിട്ടും, കേരളത്തിലില്ല. അപ്പോൾ അത് 2 ടൺ കാറ്റഗറിയിലേ വരുള്ളൂ. 2 ടൺ കയറ്റാൻ പറ്റുന്ന കാറ്റഗറിയിലാണ് ആ വാഹനം വരുമ്പോൾ ഇറങ്ങുന്നതെന്നാണ് ഒരു ന്യൂസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് കണക്ക് കൂട്ടാൻ നേരത്ത് ദോസ്തും നമ്മുടെ ടാറ്റയുടെ ഇൻട്രയൊക്കെ ആയിട്ട് കമ്പാരിസൺ ഉണ്ടായിരിക്കും. കൂടുതലും Eicherന്റെ വണ്ടികളെല്ലാം വലുതായതുകൊണ്ട് ഒട്ടുമിക്ക ആളുകൾക്കും ഇനി വരുന്ന വണ്ടി എടുക്കാൻ ആഗ്രഹം വരുന്ന ആളുകൾക്കെല്ലാം Eicher എടുക്കണമെന്നായിരിക്കും ആഗ്രഹം. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ നല്ല വണ്ടി നോക്കി ചൂസ് ചെയ്തെടുക്കുക. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye the by.